തവണ മാങ്ങ ഹൽവയാണ്.
എല്ലായിടത്തും പഴുത്ത മാങ്ങയൊക്കെയുള്ള ടൈമാണല്ലേ. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു മാങ്ങ halwa റെഡിയാക്കാം. അത് അപ്പം എന്ത് ചെയ്യുക ഈ ഒരു ടൈപ്പ് മാങ്ങക്കാണെങ്കിൽ നന്നായിട്ട് ആരുള്ള മാങ്ങയാണ്. അപ്പം പല മാങ്ങയുണ്ടല്ലേ. അപ്പം ആരില്ലാത്ത മാങ്ങയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ സാധാ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി. മാ ആരുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം halwa റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ആദ്യം ആ മാങ്ങയൊക്കെ ഞാനിതാ ചെത്തിയെടുത്ത് ഇതുപോലെ ഒന്ന് പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ മിക്സ് നന്നായിട്ട് നരിച്ചെടുക്കുക, അടിച്ചെടുക്കണം കേട്ടോ. സോറി, അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തുള്ളി വെള്ളം കൂടെ ചേർക്കരുത്. അപ്പൊ ദാ ഇതുപോലെ അരിപ്പയിൽ നിന്ന് അരിച്ചെടുക്കുക. അപ്പൊ അതുപോലെ തള്ളക്കയിലൊക്കെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ഇത് ഇതുപോലെ ലാസ്റ്റ് നമുക്ക് അതിന്റെ ആരൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ നന്നായിട്ട് അരിച്ചെടുക്കായിരിക്കും നല്ലത്. കാരണം നമ്മളെ ആ halwa കഴിക്കാൻ രീതിയിൽ നമ്മൾ ആ നാരൊക്കെ കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് കോൺഫ്ലോർ കേട്ടോ. അപ്പൊ അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ട് അതേ കപ്പ് തന്നെ ഞാൻ ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി എന്താ പറയാ, നമ്മളെ halwa റെഡിയാക്കാനുള്ള നമ്മളെ പുഡിംഗ് ട്രേയിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഞാനൊന്ന് നെയ്യൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിഭാഗം ഒന്ന് ഒട്ടിപ്പിടിക്കാൻ ഇതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ഒട്ടിപ്പിടിക്കൊന്നുമില്ല, എന്നാലും നമ്മൾ അടിയിലൊന്ന് ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പൊ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എള്ളും അതുപോലെ തന്നെ നമ്മളെ കാഷ്യൂസും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നിർബന്ധമൊന്നുമില്ല. അപ്പൊ അതെന്താ പറയാ, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആ ഒരു കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിത് ചെയ്തെടുക്കുന്ന കേട്ടോ. ഇനിയിപ്പോ അതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ചൂടാൻ പേരിൽ ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മളെ പൾപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ അതൊരു കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇത്തിരി നേരം ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മളത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണേ. അപ്പൊ അതിന് ശേഷം വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പൊ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പൊ എത്രത്തോളം മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാനിപ്പോ ഒരു മൂന്ന് അച്ച് ശർക്കര ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഉരുക്കിയെടുത്താൽ അത് ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പുഡിംഗ് ട്രേ, സാധാ ട്രേ ഏതെങ്കിലും ഒരു ചതുരപാത്രമൊക്കെ ആയാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ചോറ്റുപാത്രമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ പുഡിംഗ് ട്രേ തന്നെ ആവണമെന്നൊരു നിർബന്ധമില്ല. ഇനി ഇതുപോലെ കോൺഫ്ലവറിന്റെ മിക്സ് നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അടിഭാഗമൊക്കെ ഒന്ന് ചിലപ്പം ഊറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒറ്റ ട്രിപ്പിൽ ഒഴിച്ചു കൊടുക്കേണ്ട, രണ്ടായിട്ട് ബാച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കാൻ, നന്നായിട്ട് തീ കുറച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. തീ നന്നായിട്ട് കൂട്ടി കൊടുക്കുക. നല്ല തിളച്ച് വരുമ്പോൾ ഈ കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ കട്ടാവും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പൊ തീ കുറച്ച് കൊടുത്തതിന് ശേഷം പകുതി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ബാക്കി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇതുപോലെ നമുക്ക് കുറേശ്ശെ അങ്ങനെ നെയ്യ് ചേർത്ത് കൊടുക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നെയ്യിന് പകരമായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒക്കെ വെജിറ്റബിൾ ഓയിലൊക്കെ ഉപയോഗിക്കാം. പക്ഷെ നല്ലൊരു ഫ്ലേവർ, നല്ല ടേസ്റ്റ് ഒക്കെ മുന്നിട്ട് നിൽക്കണമെങ്കിൽ നമ്മളെ ഹൽവയുടെ ആ ഒരു എന്താ പറയുക തനി നാടൻ ആ മാംഗോ ഹൽവന്റെ ആ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണമെങ്കിൽ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പൊ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോ എന്താ പറയാ, കുറച്ച് നേരം തന്നെ വേവിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് ഹൈ തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാ.
അപ്പൊ ദാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ തീ ഒന്ന് മീഡിയം ഫ്ലെയിമേക്ക് വേണമെങ്കിൽ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇടക്ക് ഒന്ന് തീ കൂട്ടി കുറച്ചൊക്കെ തന്നെ കൊടുക്കുക. നമ്മൾ ഇത് ഇട്ടിട്ട് വേറെ ബൈക്ക് എന്താ പറയാ വേറെ പണിക്കൊന്നും പോകാൻ പാടില്ല കേട്ടോ. അപ്പൊ ദാ നന്നായിട്ട് വറ്റി നമ്മളെ ഈ ഒരു നെയ്യൊക്കെ പുറത്തേക്ക് വരും. ആ ഒരു ടൈം വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഇതൊന്ന് ചട്ടിന്ന് വേറിട്ട് നിൽക്കണ ആ ഒരു പരുവാവും കേട്ടോ. അതുവരെയാണ് നമ്മൾ ഇതിന്റെ പാകം എന്ന് പറയാം കേട്ടോ. അതിനിപ്പോ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഏലക്ക പൊടിച്ചതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ടൈമിൽ തന്നെ നന്നായിട്ട് നല്ല എന്താ പറയാ അപാരം സ്മെല്ലാട്ടോ ഇത് ഇത് വെന്ത് വരുന്ന ടൈമിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം. ഇപ്പൊ മാങ്ങയ്ക്ക് എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പൊ ഈ ഒരു ടൈമിലാകുമ്പോൾ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ മക്കളൊക്കെ എല്ലാം വീട്ടിലാണെങ്കിൽ ഇതിപ്പോ halwa ആക്കാനൊന്നും ഉണ്ടാവില്ല, അവർക്ക് തന്നെ തോണ്ടി കഴിക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. ഏകദേശം ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിക്ക് ഇനിയിപ്പോ ചേർക്കേണ്ടത് നട്ട്സ് ആണ്. അപ്പൊ കുറച്ച് നട്ട്സ് ചേർക്കണം എന്നൊരു നിർബന്ധമില്ല. അപ്പൊ ഞാൻ എന്താ പറയാ കുറച്ച് ബദാമും അതുപോലെ തന്നെ കാഷ്യൂസും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഒന്ന് നന്നായിട്ട് ആയി വന്നിട്ട് വേണം നമുക്ക് ഇതിലേക്ക് നട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിൽ കടന്നിട്ട് വെന്ത് വന്നിട്ട് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അത് ആയി തുടങ്ങുന്ന ആ പരുവാകുമ്പോൾ മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോ ആ പൊട്ടി ചാടുന്നുണ്ട്, ഒന്നും കൂടെ ആവാനുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ ആവാനില്ല. ഇത് കണ്ട ഇങ്ങനെ നമ്മൾ ഈ ഇതിന്ന് എടുക്കുമ്പം അതിൽ നിന്ന് ചാടാതെ പെട്ടെന്ന് തന്നെ ചാടാതെ ആ ഒരു നല്ല സ്ട്രക്ചറിൽ നിൽക്കണം. അതാണ് അതിന്റെ പാകം എന്ന് പറയുന്നത്. അപ്പൊ ലാസ്റ്റ് ഞാൻ ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നന്നായിട്ട് ഇതിപ്പോ നന്നായിട്ട് യോജിച്ചിട്ട് ഇതിന്റെ കളറൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ചൂടോട് കൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാ വേറെ ട്രെയിലോട്ട് മാറ്റാം. ഈ ഒരു പരുവമാണ് ഇതിന്റെ പാകം എന്ന് പറയുന്നത് കേട്ടോ. ഇനി നോക്കി ഞാനിപ്പോ ഇതാ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന്റെ ഇടയിൽ ഒന്ന് കറണ്ട് പോയതാട്ടോ. അപ്പൊ അതാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഈ സ്പാച്ചിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതാ അതുപോലെ തന്നെ ആക്കി കൊടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യുക, കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് കാണാൻ മനസ്സിലാവും പാനിന്നൊക്കെ വിട്ട് വരുന്ന ആ പരുവായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പൊ കുറച്ച് നെയ്യ് ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഞാൻ ആക്കി എടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ലെവൽ ചെയ്തിട്ട് ഇനി ഇത് നമുക്ക് ആ ഒരു തലേ ദിവസം രാത്രിയൊക്കെ ചെയ്യണമെങ്കിൽ പിറ്റേ ദിവസം മാത്രം നമുക്കിതൊന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നന്നായിട്ട് സെറ്റായിട്ട് വരണം. ഒരു നാലോ അഞ്ചോ മണിക്കൂർ തന്നെ ഇതിവിടെ ചൂടാറിയിട്ട് അതിന്റെ എല്ലാ ഇതുമായിട്ട് നമുക്ക് വേണം വേറെ പാത്രത്തിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്.
അപ്പൊ അത് അവിടെ halwa റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പൊ താ ഇനിയിപ്പോ ഞാൻ എന്താ വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനിയിപ്പോ നേരെ ഇതുപോലെ ഒന്ന് കമത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ അടർന്ന് കിട്ടിക്കോളൂ കേട്ടോ. കാരണം നമ്മളെ halwa ഒക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് ഞാൻ പറയാം, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനിപ്പോ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
അപ്പൊ ദാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കമന്റും ഒക്കെ താഴെ എന്ന് പറയാം. നിങ്ങളുടെ ഓരോ ഇഷ്ടങ്ങളും അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും പറയാൻ മറക്കരുത്. ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലിന് സബും അതുപോലെ തന്നെ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
അപ്പൊ അതവിടെ നമ്മളെ മാങ്ങ halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം മാങ്ങയൊക്കെ എല്ലാ ടൈമല്ലേ, അപ്പൊ അതുപോലൊക്കെ ചെയ്ത് വെച്ചാൽ മക്കൾക്കൊക്കെ നന്നായിട്ടൊന്ന് ഇഷ്ടപ്പെടും. അപ്പൊ നമ്മളിങ്ങനെ വെച്ചിട്ട് സ്റ്റോർ ആക്കിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ അത് പുറത്ത് വെച്ചാലും കേടൊന്നും വരൂല കേട്ടോ. കാരണം നന്നായിട്ട് വെന്തിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നേരം വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്താ ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല മധുരം ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് താഴെ കമന്റായിട്ട് പറയാം.
അപ്പം ഇതുപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടൊക്കെ നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി take care and bye. Thank you.